സുഹൃത്തിന്റെ കാമുകിയെ ബലാത്സംഗം ചെയ്തു, ഉന്നതരായ ദമ്പതികളുടെ മകൻ കുറ്റക്കാരൻ. മെൽബൺ. വിക്ടോറിയയിലെ ഉന്നതരായ ദമ്പതികളുടെ മകൻ സുഹൃത്തിന്റെ കാമുകിയെ ബലാത്സംഗം ചെയ്ത കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. നിയമപരമായ കാരണങ്ങളാൽ പ്രതിയുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മെൽബണിലെ കൗണ്ടി കോടതിയിലെ 12 അംഗ ജൂറിയാണ് ഇയാളെ കുറ്റക്കാരനായി വിധിച്ചത്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ. 2024 ജനുവരി 14-ന് പുലർച്ചെ മെൽബണിലെ ഇയാളുടെ വസതിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വഞ്ചനയിലൂടെയുള്ള പീഡനം. യുവതിയുടെ കാമുകൻ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം ഇരുട്ടിൽ കാമുകനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പ്രതി യുവതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ യുവതിയെ 2 തവണ ലൈംഗികമായി പീഡിപ്പിച്ചു. ഡിജിറ്റൽ റേപ്പ്. തെളിവ് നശിപ്പിക്കൽ. കാമുകൻ വീട്ടിൽ നിന്ന് പോയ സമയം മറച്ചുവെക്കാൻ പ്രതി ഒരു വ്യാജ ഊബർ രസീത് ഉണ്ടാക്കിയതായും കോടതി കണ്ടെത്തി. താൻ കുറ്റക്കാരനല്ലെന്ന പ്രതിയുടെ വാദം കോടതി തള്ളി. ഇരയായ യുവതിയുടെ പ്രതികരണം. വിധിക്ക് ശേഷം യുവതി പുറത്തിറക്കിയ പ്രസ്താവനയിൽ തനിക്ക് നീതി ലഭിച്ചുവെന്ന് വ്യക്തമാക്കി. കണ്ണീരും ഭയവും നിറഞ്ഞ 2 വർഷങ്ങൾക്കും കഠിനമായ തീരുമാനങ്ങൾക്കുമൊടുവിൽ എനിക്ക് നീതി ലഭിച്ചിരിക്കുന്നു. ജൂറി എന്നെ വിശ്വസിച്ചു. നീതിക്കായി പോരാടുന്ന മറ്റു സ്ത്രീകൾക്ക് എന്റെ അനുഭവം കരുത്താകുമെന്ന് ഞാൻ കരുതുന്നു, യുവതി പറഞ്ഞു. ശിക്ഷ. ഓരോ ബലാത്സംഗ കുറ്റത്തിനും പരമാവധി 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ശിക്ഷാവിധി അടുത്ത ആഴ്ച പ്രഖ്യാപിക്കും. വിധി കേട്ടയുടനെ പ്രതിയുടെ അമ്മ കോടതിയിൽ പൊട്ടിക്കരഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ലൈംഗികാതിക്രമം, ഗാർഹിക പീഡനം എന്നിവ നേരിടുന്നവർക്ക് പിന്തുണയ്ക്കായി 1800 RESPECT 1800 737732 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.